നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പി എം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട കർഷകർക്ക് അവരവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇരുപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ വരുവാൻ ഇനി ദിവസങ്ങൾ മാത്രം. രാജ്യത്ത് ഒൻപത് പോയിന്റ് എട്ട് കോടി വരുന്ന കർഷകർക്ക് ഏകദേശം ഇരുപത്തിയേഴായിരം കോടി രൂപ മാറ്റിവെക്കുന്ന ഈ പദ്ധതിയിലെ പത്തൊൻപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിൽ എത്തിയത്. പി എം കിസാൻ സമ്മാൻ നിധിയിലെ ഓരോ ഉപഭോക്താവും E K Y C, land verification എന്നിവ പൂർത്തിയാക്കുക, ആധാർ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക എന്നിവയടക്കമുള്ള നിലവിലെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. എല്ലാ കർഷകർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പി എം കിസാൻ പദ്ധതികൾക്കായി കൃഷി മന്ത്രാലയം ഒരു സാച്ചുറേഷൻ ഡ്രൈവ് നടത്തുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, പി എം കിസാൻ പദ്ധതികൾക്കായി ഇന്ത്യയിലുടനീളം സമഗ്രമായ ഒരു സാച്ചുറേഷൻ ഡ്രൈവ് കൃഷി കാർഷിക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യോഗ്യരായ എല്ലാ കർഷകരെയും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾക്ക് കീഴിൽ ഉൾപ്പെടുത്താനും അവർക്ക് സമയബന്ധിതമായി സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ശ്രമിക്കുന്നു. പി എം കിസാൻ പദ്ധതി പ്രകാരം യോഗ്യരായ കർഷകർക്ക് കേന്ദ്ര സർക്കാർ പ്രതിവർഷം ആറായിരം രൂപ വീതം രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളായി നൽകുന്നു. ഇരുപതാമത്തെ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പേയ്മെന്റിന്റെ യോഗ്യത നേടുന്നതിന് കർഷകർ പ്രത്യേക നടപടികൾ പൂർത്തീകരിച്ചിരിക്കണം. E K Y C, land verification എന്നിവ പൂർത്തീകരിച്ച ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, എല്ലാവിധ പെൻഷൻ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ വിതരണം കൂടുതൽ സജീവമാക്കും. ജൂൺ അഞ്ചിനുള്ളിൽ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. അതിൽ കേന്ദ്രവിഹിതം കുറവ് വന്നവർക്ക് ആ കുറവ് വന്ന തുകയും അടുത്തയാഴ്ചയോടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിൽ ഫീസ് നൽകിയിരിക്കണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.